ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. കുറെ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ബീറ്റ ഫിഷ് ബ്രീഡ് ചെയ്യിക്കുക എന്നുള്ളത്. അപ്പൊ അതിന്റെ കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഒന്ന് നോക്കണം എന്ന് കരുതിയത്. അപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തു. അതിൽ വിനീഷ് രാജൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അതുപോലെ തന്നെ ഗപ്പി വളർത്തൽ എന്ന് പറയുന്ന ചാനലിലെ ഗിരീഷ് ഏട്ടൻ, അപ്പൊ ഇവരുടെ രണ്ടുപേരുടെ വീഡിയോ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതില് ബേറ്റ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു മെയിലും ഫീമെയിലും വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പൊ അത് ഞാനിതിനു മുമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്തായാലും ഞാനതൊന്ന് ബ്രീഡ് ചെയ്യിച്ചു. ഇപ്പോ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ബ്രീഡിങ് ചെയ്തത് എന്നുള്ളത് ആദ്യം മുതൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. നമ്മൾ വിചാരിക്കുന്ന പോലുള്ള കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, വളരെ സിമ്പിളാണ് വിരിഞ്ഞിറങ്ങുന്നത് വരെ. ഇനി അവർക്കുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിലാണ് അവരെ റിക്കവർ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യം. അപ്പൊ അത് നമ്മൾ വഴിയെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയത് വരെയുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിത് ഈ അക്വേറിയത്തിലാണ് കേട്ടോ നമ്മള് ബീറ്റ ഫിഷിനെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അത് ഇത് നേരത്തെ രണ്ട് ഗോൾഡ് ഫിഷൊക്കെ ഇട്ടിരുന്നൊരു ടാങ്കായിരുന്നു. അടിയിൽ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് ഈ അളവില് വെള്ളം നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ട്, ഏകദേശം ഈ അളവില് വെള്ളം നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഗിരീഷ് അങ്ങാടിപ്പുറം അദ്ദേഹത്തിന്റെ ചാനലിൽ വളരെ വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് അതിനെ ഫോളോ ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പൊ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ അതെ നമ്മള് വെള്ളം ആക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നിഞ്ച് കനത്തിലാണ് വെള്ളം നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിലേക്ക് ഒരു ഗ്ലാസ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതേ ബദാമിന്റെ ഇലയിട്ട് വെച്ചൊരു വെള്ളമാണ്. അപ്പൊ ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മളത് വെള്ളത്തിലേക്ക് ഫിഷിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇത് മെയിൽ അവിടെ നിൽക്കുന്നു, അതുപോലെ തന്നെ ഫീമെയിൽ ഇത് ഇവിടെ ഒരു ഗ്ലാസ്സിനകത്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്കത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇറക്കി വിട്ടുകൊടുത്ത് നോക്കാം. ഇത് അവര് കൊണ്ടുവന്ന സമയം മുതൽ ഒരു ടാങ്കിന്റെ അപ്പുറം ഇപ്പുറമാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് തന്നെ ഇവരിട്ട് വെച്ചിരിക്കുന്ന ചെറിയ പാത്രത്തിൽ തന്നെ മെയിൽ ഫിഷ് ബബിൾസ് ഒക്കെ ഇട്ട് തുടങ്ങിയിരുന്നു. നോക്കാം നമുക്ക് ഇത് എന്താ സ്ഥിതി എന്നുള്ളത്. ഇപ്പൊ ഇതേ ആ ഗ്ലാസിന്റെ അടുത്തേക്ക് മെയിൽ ഫിഷ് വരുന്നൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളിത് ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു കവറിന്റെ ഷീറ്റാണ്. അപ്പൊ അത് ഇതിന്റെ മുകളിലേക്ക്, വെള്ളത്തിന്റെ മുകളിലേക്ക് വച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോ അവിടെ വച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവിടെ ഈ മെയിൽ ഫിഷിന് ആ പേപ്പറിന്റെ അടിയിൽ, ആ ഗ്ലാസ് പേപ്പറിന്റെ അടിയിൽ വന്നിട്ടാണ് അവര് ബബിൾസ് ഇടുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അത് പേപ്പർ വെച്ചു കൊടുത്തപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. എന്തായാലും ഇത് ഇവിടെയാണ് വെച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് നോക്കാം.
നമ്മൾ ബീറ്റകൾക്ക് ബ്രീഡിങ്ങിന് ഇടുന്നതിന് മുമ്പായിട്ട് ഒരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് ലൈവ് ഫുഡ് നന്നായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ലൈവ് ഫുഡുകളിൽ ഒന്നാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. ഇത് ബ്ലഡ് വേംസ് എന്നാണ് ഇതിന് പറയുക. ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ കൂത്താടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂത്താടിയും ഈ ബ്ലഡ് വേംസും മാറി മാറിയാണ് നമ്മൾ ഇതിന് കൊടുക്കാറുള്ളത്.
അപ്പൊ നമ്മള് ഇതിലേക്ക് ഫീമെയിൽ ഫിഷിനെ ഇറക്കി വെച്ചിട്ട് ഏകദേശം രണ്ട് ദിവസത്തോളമായി. ബബിൾസ് കുറവാണ്. അപ്പൊ നമ്മുടെ ഒരു സുഹൃത്ത് വിനീഷ് രാജൻ എന്ന് പറയുന്ന ചാനൽ, യൂട്യൂബ് ചാനൽ നിങ്ങളെ അറിയായിരിക്കും. അപ്പൊ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇറക്കി വിട്ടോളൂ, കുഴപ്പമില്ല, ചില മെയിൽ ഫിഷുകൾ ഫീമെയിൽ ഇറക്കി വിട്ടതിന് ശേഷം ബബിൾസ് അധികം വെക്കാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇറക്കി വിട്ട് നോക്കുകയാണ്, ഇതിനെ ആക്രമിക്കില്ല എന്നുള്ളതൊക്കെ നോക്കാം. നമ്മൾ ഫീമെയിലിനെ ഇറക്കി വിട്ടു. മെയിൽ ഫിഷ് ആക്രമിക്കുന്നൊന്നും കാണാനില്ല, കുഴപ്പമില്ല. രണ്ടു ദിവസം നമ്മൾ ഗ്ലാസ്സിലാക്കി വെച്ചിരുന്നു ഫീമെയിലിനെ. അപ്പൊ അതുകൊണ്ടായിരിക്കാം അക്രമ സ്വഭാവമൊന്നും കാണിക്കുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മെയിൽ ഫിഷിന്റെ സ്വഭാവം മാറിയിട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാട്ടോ. പുറകെ ഓടി നടന്ന് ആക്രമിക്കുകയാണ്. ഇതാണ്ടോ, അതിന്റെ പുറകെ ചേസ് ചെയ്ത് ആക്രമിക്കുകയാണ്. നമ്മുടെ ഫീമെയിലിനെ ഒന്ന് നിൽക്കാനുള്ളൊരു ഗ്യാപ്പ് വരെ കൊടുക്കുന്നില്ല. അങ്ങനെ പുറകെ നടന്ന് അറ്റാക്ക് ചെയ്യാണ്. അപ്പൊ രണ്ടു ദിവസം നമ്മൾ ഇങ്ങനെ നിർത്തിയിട്ടും അവര് ഇണങ്ങിയിട്ടില്ല എന്നുള്ളൊരു ഇതാണ് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല ബബിൾസും കുറവായിരുന്നു. നമ്മളതിന് ശേഷം ഫീമെയിലിനെ പിടിച്ച് ഒരു വീണ്ടും ഗ്ലാസ്സിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളിതേ കാണുന്നത് പോലെ മെയിൽ ഫിഷ് നന്നായിട്ട് ബബിൾസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഫീമെയിലിനെ ഇറക്കി വിട്ടു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഫീമെയില് അതേ കുറച്ചപ്പുറത്ത് മാറി നിൽക്കുകയാണ്.
പക്ഷെ ഒരു അറ്റാക്കിംഗ് മോഡൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ഈ ബബിൾസിന്റെ താഴെയാണ് ഇവര് വന്ന് ക്രോസ് ആവാൻ ഉള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളത്. ഇപ്പൊ ഏകദേശം ബബിൾസിന്റെ താഴെ വന്ന് നിൽക്കുന്നുണ്ട്. മെയിലും ഫീമെയിലും ഒരുമിച്ച് ആ ബബിൾസ് ഇട്ട് ആ പ്ലാസ്റ്റിക് കവർ വെച്ചിരുന്നല്ലോ നമ്മൾ നേരത്തെ, അതിന് താഴെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനിയൊരു അറ്റാക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവര് ക്രോസ് ആവാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. പിന്നെ ഇത് ചിലപ്പോൾ ചെറിയ ഒരു ക്ലാരിറ്റി പ്രശ്നമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇപ്പോൾ അത് മെയിലും ഫീമെയിലും തമ്മിൽ ക്രോസ് ആവാനുള്ള ഒരു ശ്രമത്തിലാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്രോസിങ് നടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ ഒരു പത്തോ ഇരുപതോ തവണ അവർ ക്രോസ് ആവും. ഓരോ ക്രോസിങ്ങിലും എഗ്ഗ് വീണുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആദ്യത്തെ ക്രോസിങ് കഴിഞ്ഞു. പക്ഷെ ഇതിൽ നമുക്ക് എഗ്ഗൊന്നും കാണാനില്ല. ഫസ്റ്റ് ക്രോസിങ് ആയതുകൊണ്ടായിരിക്കാം. ഏകദേശം നാനൂറോളം മുട്ടകൾ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഞാനത് ഒന്നുകൂടെ സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം ക്രോസിങ് കഴിഞ്ഞിട്ടുള്ള ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം എഗ്ഗ് താഴത്തേക്ക് വരുന്നത് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൊബൈൽ ഫോണിൽ സൂം ചെയ്തത് കൊണ്ട് ചെറിയ ഒരു കാഴ്ചയ്ക്ക് ക്ലാരിറ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടാവും. അത് നിങ്ങൾ ക്ഷമിക്കുന്നു വിചാരിക്കുന്നു. ഇപ്പൊ അതേ ആ താഴെ വീണ് കിടക്കുന്ന മുട്ടകൾ മെയിൽ ഫിഷ് കളക്ട് ചെയ്യാണ്. അത് മുകളിലുള്ള ബബിൾസിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും, അത് ആ എഗ്ഗൊക്കെ എടുത്ത് കഴിക്കുകയാണെന്നുള്ളത്. അത് കഴിക്കുകയല്ല. ഇതിപ്പോ ഫീമെയിൽ വന്നിട്ടുണ്ട്, താഴെ കുറെ എഗ്ഗ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ അതൊക്കെ ഇവര് കളക്ട് ചെയ്തിട്ട് മുകളിലുള്ള ബബിൾസിനകത്ത് കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുക. ആ മുകളിൽ ബബിൾസ് കാണാം. ദേ ഓരോന്നായിട്ട് ഓരോ ബബിൾസിനകത്തേക്ക് വെക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി ആ ബബിൾസിനകത്ത് ഇരുന്നിട്ടാണ് ഇത് വിരിഞ്ഞ് വരുന്നത്. ഫീമെയിൽ കളക്ട് ചെയ്തിട്ടുള്ള എഗ്ഗും ഇതിപ്പോ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പൊ മുട്ടകളൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞു. ഇപ്പൊ ഇത് നിങ്ങൾ കാണുന്നത് ബബിൾസിനകത്ത് നിന്ന് മീൻ കുഞ്ഞുങ്ങളുടെ വാല് ചെറുതായിട്ട് ഇങ്ങനെ പുറത്തേക്ക് തൂങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളതൊരു പ്രശ്നമാണ്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ.
അത് കഴിഞ്ഞ് ഇപ്പൊ ദേ നിങ്ങൾക്ക് കാണാം, ഞാനത് താഴെ ഒരു ലൈറ്റ്, എമർജൻസി ലൈറ്റ് വെച്ചിട്ട് കാണിക്കുകയാണ്. അതേ മീൻ കുഞ്ഞുങ്ങൾ താഴത്തേക്ക് ഇറങ്ങി തുടങ്ങി. അവര് ഇതേ ഫ്രീ ആയിട്ട് നീന്തി കളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ സമയത്തും നമ്മുടെ ഫേ മെയിൽ ഫിഷ് ഈ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് ബബിൾസിലേക്ക് കൊണ്ടുവയ്ക്കുന്നത് കാണാം കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത് ആ വെളിച്ചം ഒരു ഗ്രീൻ കളറുള്ള വെളിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു ഷെയ്ഡ് തോന്നുന്നത്. മീൻ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണാം, വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പൊ അതുപോലെയൊക്കെ അത് ഫുള്ള് അവിടെയൊക്കെ ഫുള്ള് പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഇതിന്റെ ഈ മൂന്നോ നാല് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ, വെയിറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കുഞ്ഞുങ്ങളെ നമുക്ക് കാണുന്നതാണ് ഇതിലെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള ബീറ്റ കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത് ഇവിടെ ഇൻഫോസോറിയ കൾച്ചർ ചെയ്തിട്ടുണ്ട്, അതാണ്. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ ഞാനൊന്ന് ഇരുട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഇതിനകത്തേക്ക് ടോർച്ച് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് ഇൻഫോസോറിയ കൾച്ചറായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോൾ ഒരു കളർ മാറിയൊരു വെള്ളം അത് മാത്രമായിട്ട് തോന്നുള്ളൂ. ഇതേ കണ്ടോ, ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ കൾച്ചർ ചെയ്തിരിക്കുന്നത്. ഇത് വാഴയില ഇട്ടിട്ട് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ തുണി വെച്ച് മൂടിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിനകത്ത് കൊതുകൊന്ന് വന്ന് മുട്ടയിട്ടിട്ട് കൂത്താടി കൾച്ചർ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് ഇതിനകത്തുള്ള ഇൻഫോസോറിയ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ നമ്മളിത് ഗ്ലാസിന്റെ സൈഡില് ചെറിയൊരു വെളിച്ചം കൊണ്ടുവന്ന് വെച്ചപ്പോ നിങ്ങൾക്കത് എവിടേക്ക് ആ വെളിച്ചത്തിന്റെ അടുത്തേക്ക് എല്ലാം കൂടെ വന്നിരിക്കുന്നത് കാണാം. കണ്ടോ, അതേ ഈ കാണുന്നതൊക്കെ ഇൻഫോസോറിയാണ് കേട്ടോ. ആ ചെറിയ ചെറിയ വെള്ള ഡോട്ട് പോലെ കാണുന്ന മുഴുവൻ ഇൻഫോസോറിയാണ്. അപ്പൊ ഇതാണ് നമ്മള് ബീറ്റ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് നമുക്ക് ശരിക്കും ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, ഇങ്ങനെ വെറുതെ വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റില്ല. നമ്മൾ ആ വെളിച്ചം വെക്കുമ്പോൾ ആ വെളിച്ചത്തിനടുത്തേക്ക് എല്ലാം കൂടെ വരുന്നതാണ്. നിങ്ങൾക്കിത് ഓടി നടക്കുന്നത് കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഇതിന്റെ ബീറ്റ കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഈ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ വളരെ പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇൻഫോസോറിയ കൊടുക്കുന്നത്. ഇവർക്ക് മൊയിനെ പോലെയുള്ള കുറച്ച് വലിയ തീറ്റകളൊന്നും കഴിക്കാനുള്ള വലിപ്പമായിട്ടില്ല. അവർക്ക് അതിനുള്ള വായ വലിപ്പം കുറവായിരിക്കും. ഇൻഫോസോറിയ എന്ന വളരെ ചെറിയ ജീവികളാണ്. അതുപോലെ തന്നെ ആർട്ടീമിയ വിരിയിച്ചും കൊടുക്കുക. അപ്പൊ എൻ്റെ കയ്യിലത്തെ ആർട്ടീമിയ ഇല്ല, ഇൻഫോസോറിയ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കൂടുതലായിട്ട് കൾച്ചർ ചെയ്തിട്ടുണ്ട്, അത് കൊടുക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മെയിൽ ഫിഷിനെ എടുത്ത് മാറ്റണം. അതിനുശേഷമുള്ള വീഡിയോകളൊക്കെ ഒരു രണ്ടാം ഭാഗത്തിലായിട്ട് വരാം കേട്ടോ. അപ്പൊ ഈ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.